നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ട്രേഡ് എടുത്തിരുന്നത് വിപ്രോയിലാണ്. അതിൻ്റെ നമ്മളെടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങളീ കാണുന്നത്. നമ്മൾ എൻട്രി എടുത്തത് ഏകദേശം പത്ത് മണിക്ക് ശേഷമാണ്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ one is to two risk reward നമുക്ക് ഇന്ന് കിട്ടിയ ദിവസമാണ്. അപ്പോൾ ആ സ്ക്രീനിലേക്ക് പോയിട്ട് നമുക്ക് ആ ട്രേഡ് എന്തൊക്കെ ലോജിക്കിൻ്റെ പുറത്താണ് നമ്മൾ എടുത്തതെന്ന് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്കാണ് ഈ താഴെ കാണുന്നത്. മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇന്നലത്തെ ദിവസത്തെ ഓർഡർ ബ്ലോക്കുകളൊന്നും നമ്മൾ ഇന്നത്തേക്ക് വേണ്ടി കൺസിഡർ ചെയ്തിരുന്നില്ല, അത് മാർക്ക് ചെയ്തിരുന്നില്ല. ഇന്നലെ ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്യാമായിരുന്ന ഒരു ഏരിയ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ദാ ഈ ഒരു ഏരിയ വേണമെങ്കിൽ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു ഓർഡർ ബ്ലോക്ക് വേണമെങ്കിൽ നമ്മൾ കൺസിഡർ ചെയ്താൽ നമുക്കിവിടെ കാണാം, ഫസ്റ്റ് ക്യാൻഡിൽ താഴെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മുകളിലേക്ക് എന്തുമാത്രം മൂവ് ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ മൂവ് അത് തന്നിട്ടുണ്ട്. That is nearly one is to three risk reward കിട്ടാനുള്ളൊരു move അതവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ അതിനെ കൺസിഡർ ചെയ്തിരുന്നില്ല. ഇന്നത്തേക്ക് വേണ്ടി നമ്മൾ നോക്കി വെച്ചിരുന്നത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നുള്ള ദാ ഈ ഒരു ഓർഡർ ബ്ലോക്കാണ് നമ്മൾ നോക്കി വെച്ചിരുന്നത്. അപ്പോൾ അതിലേക്ക് മാർക്കറ്റ് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന തീരുമാനം എടുത്തത് കൊണ്ടാണ് ഫസ്റ്റ് ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു ഓർഡർ ബ്ലോക്കിൽ. ആ ഓർഡർ ബ്ലോക്കിൻ്റെ ഇതൊരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേഞ്ചാണ് നമ്മൾ ഓർഡർ ബ്ലോക്കിൽ പലപ്പോഴും എടുത്ത് മാർക്ക് ചെയ്ത് വെക്കാറുള്ളത്. കാരണം ഈ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പോൾ സപ്പോസ് നമുക്കറിയാം ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് അവിടെ ചെന്ന് എക്സാക്ട്ലി ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ചെയ്യത്തില്ല, കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറി മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ആ എറർ ഗ്യാപ്പായിട്ടൊരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നിലനിൽക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മളൊരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് ആ ഒരു ഏരിയ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ടൈം വന്ന് ഇവിടെ ഹിറ്റ് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്തു. Then again താഴത്തേക്ക്, അതായത് ഈ ഒരു ക്യാൻഡിൽ ഇവിടെ മുകളിൽ പോയി ക്ലോസ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മളുടെ എൻട്രി സ്റ്റോപ്പ് ലോസ് എൻട്രി ആയിട്ട് നമ്മളിവിടെ എൻട്രി വെച്ച് കൊടുത്തു. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്ത ക്യാൻഡിൽ അതിനുശേഷം മാർക്കറ്റ് തിരികെ താഴത്തേക്ക് വന്നപ്പോഴാണ് ഇവിടെ വെച്ചിട്ട് നമുക്ക് എൻട്രി കിട്ടുന്നത്. ഓട്ടോമാറ്റിക്കലി ബ്രാക്കറ്റ് ഓർഡർ നമ്മൾ ഇടുന്ന കൊണ്ട് തന്നെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും ടാർഗറ്റായിട്ട് മുകളിലേക്ക് ടു പെർസെൻറ്റേജിൻ്റെ ടാർഗറ്റും. അങ്ങനെ നമ്മൾ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്തെടുത്തുനിന്ന് ആക്ച്വലി മാർക്കറ്റിൽ നിന്ന് ഹൈ വരെ പോയേക്കുന്നത്, പിന്നീട് മുകളിലേക്ക് പോയേക്കുന്നത് one is to three above market എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊരു മൂവാണ് അവിടെ കിട്ടിയിരുന്നതെങ്കിലും നമുക്കിവിടെ കാണാം എത്ര സമയം ആ ട്രേഡിൽ നമ്മൾ നിലനിന്നിരുന്നു. നമ്മുടെ ഓർഡർ ഹിറ്റ് ചെയ്തേക്കുന്ന ടാർഗറ്റ് ഹിറ്റ് ചെയ്തേക്കുന്ന ഇവിടെയാണ്. അതായത് രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റുമാണ് ആ ട്രേഡ് നമ്മൾ നിലനിൽക്കേണ്ടി വന്നത്. അപ്പോൾ ഇത്രയും സമയം എടുത്തു. അപ്പോൾ ഇത്രയും സമയം നമ്മൾ പക്ഷേ സ്ക്രീനിൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. നേരത്തെ ആണെങ്കിൽ നമ്മൾ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ഇരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് നന്നായിട്ട് കൂടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി കിട്ടിയതിന് ശേഷം നമുക്കറിയാം ബ്രാക്കറ്റ് ഓർഡറാണ്. അപ്പോൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മൂന്ന് മണി വരെ സമയമുണ്ട്, ഇല്ല മൂന്നേകാൽ വരെ സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മളെപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ട്രേഡ് വേണ്ട ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ ക്യാൻസൽ ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് ഒന്നുകിൽ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എഗൻസ്റ്റ് ഇട്ടേക്കുന്ന ഓർഡർ ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ ക്യാൻസൽ ആയി പൊക്കോളും. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇന്ന് പ്രോഫിറ്റ് കിട്ടി. ഇപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ മാസം ഇതുവരെ നമ്മൾ മൊത്തം നമ്പർ ഓഫ് ട്രേഡ് എടുത്തിട്ടുള്ളത് ഏഴ് ട്രേഡാണ് ഏഴ് ദിവസം കൊണ്ട് എടുത്തേക്കുന്നത്. അതിനകത്ത് അഞ്ച് ദിവസം നമുക്കിവിടെ ലോസ് കിട്ടിയിട്ടുണ്ട്, രണ്ട് ദിവസമാണ് പ്രോഫിറ്റ് കിട്ടിയേക്കുന്നത്. അതായത് ഇരുപത്തി ഒമ്പത് ശതമാനം മാത്രമാണ് നമ്മളുടെ വിൻ റേഷ്യോ ഉള്ളത്. നമ്മൾ നെറ്റ് ലോസ് ഏഴ് ശതമാനം വരെ ലോസിലേക്ക് നമ്മൾ പോയിരുന്നു. ഇന്നത്തെ ആ ഒരു വിന്നോട് കൂടി നമുക്ക് ഇപ്പോൾ നാല് ശതമാനം ഏതാണ്ട് മൂന്ന് പോയിൻറ്റ് സംതിങ്സ് ആണ് ഇപ്പോൾ നമ്മുടെ നെറ്റ് ലോസ് ഉള്ളത്. അപ്പോൾ വളരെ ചുരുക്കം ദിവസങ്ങളിൽ നമ്മൾ ഈ മാസം ഇപ്പോൾ ഇതുവരെ എൻട്രി എടുത്തിട്ടുള്ളൂ. അറ്റ് the same time ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇനി ഒരു പ്രോഫിറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലേക്ക് വരും. ഇനിയിപ്പോൾ ഈ മാസം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കുള്ളത് ഒരു മൂന്ന് ദിവസം കൂടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ട്രേഡിലേക്ക് വരുമ്പോൾ എല്ലാവരും തന്നെ ചാർട്ടിനകത്തെ പാറ്റേണുകളും പല കാര്യങ്ങളും പഠിച്ചുകൊണ്ട് വിൻ ചെയ്യാനാണ് ശ്രമിക്കുന്നതായി കണ്ടിട്ടുള്ളത്. എന്നിരുന്നാൽ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴായിട്ട്, അതായത് ഒരു മൂന്ന് വർഷമെങ്കിലും എക്വിറ്റി മാർക്കറ്റിൽ ട്രേഡ് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് ട്രേഡിൽ വിജയിക്കാനുള്ള കുറേയധികം കാര്യങ്ങൾ പഠിക്കാൻ പറ്റുള്ളൂ. ആക്ച്വലി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ പഠിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ബുദ്ധിശക്തി പ്രയോഗിക്കാനില്ല. മാർക്കറ്റ് റാൻഡമാണ്, പാറ്റേൺസ് റാൻഡംലി വന്നുകൊണ്ടിരിക്കും. ഈ പാറ്റേൺസ് അനുസരിച്ച് ട്രേഡ് ചെയ്തപ്പോഴൊക്കെ, അതായത് ഇപ്പോൾ ഒരു എന്താ പറയുക trend line, double top, double bottom, ഈ പാറ്റേൺസൊക്കെ അനുസരിച്ച് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ എൻ്റെ വിൻ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ പരിതാപകരമായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് മാനസികാവസ്ഥയിൽ ട്രേഡ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. മറിച്ച് ഇപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ നമ്മൾ എടുക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാം, നല്ല രീതിയിൽ മാർക്കറ്റ് ഡൗൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളിവിടെ കയറിയിട്ട് ബൈ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഡൗൺ വന്നുകൊണ്ടിരിക്കുന്നതിൽ എഗൻസ്റ്റ് നമ്മൾ ട്രേഡ് എടുക്കുകയാണ്. ഈ രീതി പക്ഷേ നമുക്ക് വളരെ മികച്ച വിൻ റേഷ്യോ തരുന്നതായിട്ടാണ് നമുക്ക് തന്നെ സ്വയം കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രൈസ് ആക്ഷൻ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓർഡർ ബ്ലോക്കും പ്രൈസ് ആക്ഷനും കൂടെ വെച്ചിട്ട് നമ്മൾ ട്രേഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇന്ന് തന്നെയാണെങ്കിലും നമ്മൾ പറഞ്ഞു, ദാ ഇതൊരു ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്ത് എൻട്രി എടുത്തിരുന്നെങ്കിൽ അയാൾക്കും ഇവിടെ എന്ത് കിട്ടാമായിരുന്നു, one is to two risk reward കിട്ടും. അതിനുശേഷം അതല്ലാതെ ഇതിനെ ഒരു ഓർഡർ ബ്ലോക്കാക്കി എടുത്തപ്പോൾ അയാൾക്കും വൺ is to three കിട്ടുന്നുണ്ട്. അങ്ങനെ മൾട്ടിപ്പിൾ എൻട്രികൾ നമുക്ക് ഇതിനകത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതും കൂടെ ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഒന്ന് പറഞ്ഞു പോകാം എന്ന് വിചാരിക്കുകയാണ്. ഇനി ഇതിവിടെ നല്ലൊരു ഫോൾ ഡൗൺ സൈഡ് തന്നപ്പോൾ നമുക്കിവിടെ അറിയാം ഇത് ഡേ ലോ, ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തേക്കുവാണ്. ഒപ്പം തന്നെ പ്രീവിയസ് ഡേ ക്ലോസിങ്ങുമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയ പിന്നീട് അതൊരു ഓർഡർ ബ്ലോക്കായി മാറാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നോക്കാം, ഈ ഒരു ഏരിയ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് പോകുന്നു, വീണ്ടും അവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ റിവേഴ്സൽ ഓർഡർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ദാ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അതവിടെ ഹിറ്റ് ചെയ്യുന്നില്ല. മറിച്ച് താഴത്തേക്ക് ടാർഗറ്റ് വൺ പെർസെൻറ്റേജ് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് ആ ഏകദേശം അത് വൺ പെർസെൻറ്റേജിന് മുകളിൽ ജസ്റ്റ് വൺ പെർസെൻറ്റേജ് അവിടെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ one is to two risk reward അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ വിപ്രോ ഈ ഒരു രീതിയിലാണ് ഇന്ന് ബിഹേവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മറ്റ് സ്റ്റോക്കുകളും കൂടെ ഒന്ന് നോക്കിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒ എൻ ജി സി, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഒ എൻ ജി സി ആണ് ട്രേഡ് എടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിതാ ഈ ഒരു ഫോള് വന്നേക്കുന്ന ഏരിയ നമുക്ക് വേണമെങ്കിൽ ഒരു ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്യാവുന്നതാണ്. അവിടെ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാം, ദാ ഇവിടെ വന്ന് ഫസ്റ്റ് ക്യാൻഡിൽ ഒരു ഹിറ്റ് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് വേണമെങ്കിൽ ഒരു എൻട്രി, അതായത് മൾട്ടിപ്പിൾ ചാൻസസ് എവിടേക്കാണ് ഉണ്ടായിരുന്നതെന്നൊന്ന് നമ്മൾ വിശകലനം ചെയ്ത് പോകുവാണ് നിങ്ങളുടെ അറിവിന് വേണ്ടി മാത്രം. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുന്ന ഒരാൾക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ടു പോയിൻറ്റ് ഫോർ, അതായത് one is to one point five എന്ന് പറയുമ്പോൾ നമുക്ക് വൺ is to three ആണ്. ടു എന്ന് പറയുമ്പോൾ നമുക്ക് one is to four risk reward അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് കിട്ടുന്നുണ്ടാവും. ഇനി അതല്ല എങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ഏരിയ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വേണമെങ്കിൽ വർക്ക് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ ലോയാണ്. അപ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് വൺ is to one അവിടെ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ, വൺ is to to അവിടെ കിട്ടുന്നില്ല. ഓക്കെ, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ കൺസിഡർ ചെയ്ത് വെച്ചിരുന്നത് ദാ ഈ ഒരു ഏരിയയാണ്. ഇന്നത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഹിസ്റ്റോറിക്കൽ ദാ ഈ ഒരു പോയിൻ്റ് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചധികം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ ഇത് റെസിസ്റ്റൻസ് ആയിരുന്നു. ഈ ദിവസവും അത് റെസിസ്റ്റൻസ് എടുത്തു താഴത്തേക്ക് ഏകദേശം ഒരു വൺ പെർസെൻറ്റേജ് താഴത്തേക്ക് മൂവ് ചെയ്തു. അതിന് ശേഷം ഇത് തിരിച്ചു വന്ന് അതിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ടും ഈ ദിവസം ഇവിടെ റെസിസ്റ്റൻസായി എടുത്തു, എന്നിരുന്നാൽ അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി പിന്നെ സപ്പോർട്ടാക്കിയിട്ട് നല്ലൊരു ബുള്ളിഷ് മൂവും കൊടുത്തിട്ടുണ്ട്. സോ that ഇവിടുന്ന് നല്ലൊരു ബുള്ളിഷ് മൂവ് വരാം. ഇനി ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ ബെയർ ഇഷ്യൂ ആകാം മാർക്കറ്റ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഡോട്ടഡ് ലൈൻസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ സപ്പോർട്ട് നിലനിന്നില്ല, ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴെ പോയി. അത് ഈ ഒരു ഓർഡർ ബ്ലോക്കാണ് നമ്മൾ എടുത്തിരുന്നത്. അത് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല. വിപ്രോയിൽ നമ്മൾ എടുത്ത പോലെ താഴത്തേക്ക് പോയതിന് ശേഷം തിരികെ മുകളിലേക്ക് കയറുമ്പോഴേ ഇവിടെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ മുകളിൽ പോയിട്ട് റീടെസ്റ്റ് വരുമ്പോഴേ എൻട്രി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ താഴത്തെ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തത് കൊണ്ട് തന്നെ താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തിട്ട് തിരികെ മുകളിൽ പോയി ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ എൻട്രി പോയിൻ്റ് വെച്ചിരുന്നു എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നല്ലൊരു എൻട്രി പിന്നീട് കിട്ടുന്നുണ്ട്. അപ്പോൾ point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ അത് ഹിറ്റ് ചെയ്യുന്നില്ല, മറിച്ച് മുകളിലേക്ക് ഇതാ ഈ റെസിസ്റ്റൻസ് പോയിൻ്റ് വരെ വൺ is to three അല്ല sorry one point three percentage, അതായത് one is to two risk reward അവിടെ അയാൾക്കും കിട്ടുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ രണ്ട്, അതായത് ഈ ഒരു എൻട്രി പോയിൻ്റ് കണ്ടു, പിന്നീട് നമ്മൾ ഈ ഒരു എൻട്രി പോയിൻ്റ് കണ്ടു. അപ്പോൾ രണ്ട് രീതിയിലുള്ള ആ ഓർഡർ ബ്ലോക്ക് എൻട്രികൾ ആ ഒരു സ്റ്റോക്കിലുണ്ടായിരുന്നു. ഇനി ബി പി സി എല്ലിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇവിടുന്ന് ഒരു ഹ്യൂജ് ഫോളാണ് താഴത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ അപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇന്ന് ഏകദേശം സിസ്റ്റം ഓൺ ചെയ്തത് ഒമ്പത് ഇരുപതോട് കൂടിയാണ്. കാരണം ഫസ്റ്റ് വൺ മിനിറ്റിൽ അല്ലെ ഫസ്റ്റ് ഫൈവ് മിനിറ്റിൽ എൻട്രി എടുക്കണ്ട എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കാം എന്നുള്ളത് വെച്ചിട്ടാണ് കുറച്ച് ലേറ്റായിട്ടാണ് സിസ്റ്റത്തിന് മുന്നിൽ ഇരുന്നത് തന്നെ. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ എൻട്രി ഒരാൾ എടുത്തിരുന്നുവെങ്കിൽ അയാൾക്ക് എന്ത് കിട്ടാമായിരുന്നു? ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് മാക്സിമം കിട്ടുന്നത് ത്രീ പെർസെൻറ്റേജ് ആണ്. ത്രീ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ വൺ is to six കിട്ടാനുള്ള മൂവ് ഇന്ന് ബി പി സിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓർഡർ ബ്ലോക്കും എൻട്രി പോയിൻറ്റും അതാണ്. ഇനി അതല്ലെങ്കിൽ പിന്നീട് നമുക്കറിയാവുന്നത് day low sorry day closing, കഴിഞ്ഞ ദിവസത്തെ ക്ലോസിങ് ഇവിടെ നിന്ന് ഹിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്തു, മുകളിലേക്കൊരു തള്ള് പുഷ് കൊടുത്തു. അതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇവിടുന്ന് ഒരു എൻട്രി എടുക്കാം. അത് ട്രെൻഡിന് അനുകൂലമായ ഒരു എൻട്രി, റിവേഴ്സൽ എൻട്രി എന്ന് പറയാൻ പറ്റത്തില്ല. അവിടുന്ന് എൻട്രി എടുത്താലും അതൊരു എൻട്രി പോയിൻ്റ് ആണ്. അവിടുന്ന് എൻട്രി എടുത്താലും ഇവിടെ ആൾക്ക് പ്രോഫിറ്റ് കിട്ടും. പിന്നെ ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. അത് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്, അത് ക്ലിയർലി ബ്രേക്ക് ചെയ്ത് താഴത്തേക്കേ പോയിട്ടുള്ളൂ. ഇവിടെ ബ്രേക്ക് ചെയ്ത് താഴത്തെ ക്ലോസിങ് തന്നതിന് ശേഷം ഒരിക്കൽ പോലും അത് മുകളിലേക്ക് ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ that മുകളിലേക്കൊരു എൻട്രി അവിടെ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആകുന്ന സമയത്ത് നമുക്ക് ഹിസ്റ്റോറിക്കൽ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കാഴ്ച കാണാൻ പറ്റും. അത് എവിടെയാണ് സപ്പോർട്ട് എടുത്തേക്കുന്നത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു വലിയ ഡൗൺഫോൾ വന്നു, അതിനുശേഷം തിരിച്ച് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുകയാണ് ആ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ പ്രീവിയസ് ഡേയ്സ് നോക്കിക്കഴിഞ്ഞാലും വലിയ ഡൗൺഫോൾ വന്ന് അതിനുശേഷം തിരികെ വന്നപ്പോഴൊക്കെ ഇതിൽ കണ്ടിന്യൂസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടുകയാണ്. സോ that ഇവിടെ ഈ ഒരു ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, വലിയൊരു മൂവ് മുകളിലേക്ക് തന്നു, താഴത്തേക്ക് തിരിച്ച് പുഷ് ചെയ്തപ്പോൾ ഇവിടെ സപ്പോർട്ടും എടുത്തു. അപ്പോൾ ഇവിടെ റെസിസ്റ്റൻസും ആയിരുന്നു, സെയിം ടൈം പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് സപ്പോർട്ടുമായി മാറി. സോ ഇതിനൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഏരിയയാണ് പ്രൈസ് ആക്ഷൻ വൈസ്, അത് നല്ലൊരു ഏരിയയാണ്. സോ that ആ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇന്ന് വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഫസ്റ്റ് ഹിറ്റ് ചെയ്തു, ബൗൺസ് ചെയ്തു. അത് റീടെസ്റ്റ് വരുന്ന സമയത്ത് അവിടുന്ന് എൻട്രി എടുക്കുന്ന ഒരാൾക്ക് റിവേഴ്സൽ എൻട്രി വെച്ചിട്ട് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പിന്നീട് സ്റ്റോപ്പ് ലോസിലേക്ക് ആൾ പോയിട്ടില്ല. അപ്പോൾ മുകളിലേക്ക് പിന്നീട് അയാൾക്ക് മാക്സിമം കിട്ടാവുന്നത് വൺ പോയിൻറ്റ് ഫൈവ്, അതായത് one is to three risk reward അവിടെ കിട്ടാമായിരുന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ട് എൻട്രി പോയിൻറ്റുകൾ നമുക്കിതിനകത്തുള്ളതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ മാക്സിമം പോയിൻറ്റുകൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് വാച്ച് ചെയ്ത് പോകാം. പല തവണ നമ്മളിത് വാച്ച് ചെയ്ത് ഇത് കണ്ട് മനസ്സിലാക്കി വെക്കുമ്പോൾ പിന്നീട് പതുക്കെ പതുക്കെ ട്രേഡിനിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൽ നിന്ന് ഇത് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പ്രയോജനപ്പെടും. ഇനി പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വളരെ ചെറിയൊരു ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെറിയ മൂവാണ് ഒരു ദിവസം മാർക്കറ്റ് നമ്മുടെ സ്റ്റോക്ക് നടത്തിയിട്ടുള്ളത് എങ്കിൽ, വളരെ ചെറിയ മൂവാണ് എങ്കിൽ അതിനനുസരിച്ച് തൊട്ടടുത്ത ദിവസം വെൽ വലിയൊരു മൂവിനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു ശതമാനത്തിൻ്റെ മൂവ് കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം മാർക്കറ്റ് മൂവ് ചെയ്തേക്കുന്നത് ഇതാ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനത്തിൻ്റെ വലിയൊരു മൂവ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇനി ഈ ഒരു ദിവസം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഓർഡർ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഏതാണ്ട് ഈ ഒരു ഏരിയ, ഈ ഒരു കടന്നു പോകുന്ന ഒരു ഏരിയ നമുക്ക് ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യാം. അത് ക്ലിയർലി പറഞ്ഞാൽ ദാ ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഓർഡർ ബ്ലോക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ടേക്ക് ഇറക്കി വെക്കണം എന്നുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഫസ്റ്റ് ക്യാൻഡിൽ ഹിറ്റ് കൊടുത്തു, മുകളിലേക്ക് കയറി പോകുന്ന ക്യാൻഡിൽ മുകളിലേക്ക് പൊക്കോട്ടെ, അത് താഴത്തേക്ക് തിരിച്ചിറങ്ങുന്ന സമയത്തായിരിക്കണം നമ്മുടെ എൻട്രി വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ വൺ മിനിറ്റ് ക്യാൻഡിലും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ വൺ മിനിറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിച്ചേക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് ക്യാൻഡിൽ തന്നെ അതങ്ങ് പോയി തിരിച്ചിങ്ങ് പോരുകയാണ്. നമുക്ക് പ്ലാൻ ചെയ്യാൻ എൻട്രി പ്ലാൻ ചെയ്യാനുള്ള സമയം കാര്യമായി കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്നിരുന്നാൽ പോലും ഇവിടുന്ന് എൻട്രി ഒരാൾക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ മാക്സിമം അയാൾക്ക് ഇന്ന് കിട്ടാവുന്നത് ത്രീ പെർസെൻറ്റേജ്, അതായത് വൺ is to സിക്സിൻ്റെ ഒരു ട്രേഡായിരിക്കും അയാൾക്ക് അവിടെ കിട്ടാവുന്നത്. പിന്നെ ഇവിടെ വന്ന് ഫസ്റ്റ് ടൈം ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് റിവേഴ്സായി. വീണ്ടും തിരിച്ചു വരുമ്പോൾ നമുക്ക് റിവേഴ്സൽ എൻട്രിക്ക് വേണ്ടി നമ്മൾ ട്രൈ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇതിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. ഇവിടെ ഓർഡർ ബ്ലോക്ക് അത് വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊരു തോന്നിപ്പിക്കൽ അവിടെ നടത്തിയിട്ടുണ്ട്.
ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ടും ഇതുപോലെ തന്നെ മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് റിവേഴ്സ് ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് വീണ്ടും താഴത്തേക്ക് പോന്നേക്കുന്നത്. സോ that ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ എൻട്രി എടുക്കാൻ സാധ്യതയുള്ളതും ലോസ് അടിക്കാൻ സാധ്യതയുള്ളതുമാണ്. അവിടെയാണ് നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക. പ്രോഫിറ്റ് കിട്ടാനാണെങ്കിലും ലോസ് കിട്ടാനാണെങ്കിലും അത് മതി. അതിലൂടെ മാത്രം കോമ്പൗണ്ടിങ്ങിലൂടെയാണ് നമുക്കിതിനകത്ത് വിജയിക്കാൻ പറ്റുന്നത്. അപ്പോൾ ലോങ് റണ്ണ് പോവുക എന്നുള്ളതാണ്. നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ആക്കാതിരിക്കുക എന്നൊരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് അൾട്ടിമേറ്റ്ലി ഫൈനലി നമുക്ക് കിട്ടിയേക്കുന്നത് ദാ ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇത് ഹിസ്റ്റോറിക്കലി നമ്മൾ മാർക്ക് ചെയ്തേക്കുന്നതാണ്. അടുപ്പിച്ചടുപ്പിച്ച് കുറേ സപ്പോർട്ട് ഏരിയാസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് ഒരു ബുള്ളിഷ് മൂവ് തന്നപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും എൻട്രി എടുക്കാൻ പറ്റത്തില്ല. ത്രൂ എക്സ്പീരിയൻസ് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെത്തുമ്പോൾ നമ്മൾ ഒരു വിജയിയായ ട്രേഡറായി മാറും എന്നതാണ് സത്യാവസ്ഥ. സോ that ഇതിനകത്ത് ഇന്ന് നമ്മൾ ഇത് നമ്മുടെ റൂൾസ് പ്രകാരം നമ്മൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ നല്ല മൂവൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഒരേ ഒരു എൻട്രി പോയിന്റ് നമുക്കുള്ളൂ. ബാക്കി എവിടെ പോയി നമ്മൾ എൻട്രി എടുത്താലും നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും കിട്ടുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളതിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കഴിവ് എന്ന് നമ്മൾ വിശ്വസിക്കാനോ പറയാനോ രീതിയിലുള്ള ഒന്നും ഇതിനകത്തില്ല. മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് വളരെ റാൻഡമായിട്ടായിരിക്കും. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടാകും. ആ കാരണങ്ങൾ എല്ലായ്പ്പോഴും കണ്ടെത്തേണ്ട ആവശ്യം ഇല്ലെങ്കിൽ കണ്ടെത്താൻ നമുക്ക് ഒരു മനുഷ്യനും കഴിയണം എന്നൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഒരു ട്രേഡ് എടുക്കുക, one is to two risk reward വെക്കുക. ഈ റിസ്ക് റിവാർഡാണ് നമ്മളെ വിജയിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ മൾട്ടിപ്പിൾ ട്രേഡ് എടുക്കാതിരിക്കുക, ഓവറായിട്ട് നമ്മൾ ചാർജസ് കൊടുക്കാതിരിക്കുക, ഇത്രയും കാര്യം ശ്രദ്ധിച്ച് ഡിസിപ്ലിനായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സുഖകരമായിട്ട് ട്രേഡിങ്ങിൽ വിജയിക്കാം എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലായിരിക്കുന്നത് ആ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു എൻ ടി പി സിയിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഹിസ്റ്റോറിക്കലി ഉള്ളൊരു ഓർഡർ ബ്ലോക്കാണ് അവിടെ എടുത്തേക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഓർഡർ ബ്ലോക്ക് നമ്മളവിടെ എടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്യാനാണെങ്കിൽ ബെയറിഷ് ഓർഡർ ബ്ലോക്ക് നമുക്കിതാ ഇവിടെ നിന്നുള്ള ഈ മൂവിനെയാണ് നമുക്ക് ബെയറിഷ് ഓർഡർ ബ്ലോക്കായിട്ട് അവിടെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളതിങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഫസ്റ്റ് ക്യാൻഡിൽ ഇതിനുള്ളിൽ നമുക്ക് ക്ലോസിങ് തരും. ഈ ക്യാൻഡിലിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടുന്നൊരു റിവേഴ്സൽ എൻട്രി നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ അവിടുന്ന് ഒരാൾ റിവേഴ്സൽ എൻട്രി എടുക്കുകയാണെങ്കിൽ, അതായത് ഈ ക്ലോസിങ്ങിന് ശേഷം ഓർഡർ ഇട്ട് കൊടുക്കുക, സ്റ്റോപ്പ് ലോസ് ഓർഡർ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് നമുക്ക് എൻട്രി കിട്ടും. മാക്സിമം താഴത്തേക്ക് കിട്ടാവുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതായത് one is to seven risk reward കിട്ടുന്നൊരു trade maximum അവിടെ നമുക്ക് കിട്ടുന്നുണ്ടാവും.
അപ്പോൾ ഇത് ആണ് പിന്നെ നമ്മൾ താഴത്തെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തിരുന്നത്. അവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് ഒരു പുൾ ബാക്ക് നടത്തിയിട്ടുള്ളത് നമുക്കിവിടെ കാണാം. ഒപ്പം തന്നെ നമുക്കറിയാം ന്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇന്ന് എൻറ്റയർ മാർക്കറ്റ് നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റോക്കുകളും ഓൾമോസ്റ്റ് സ്റ്റോക്കുകളും ഡൗൺ ട്രെൻഡിലായിരുന്നു. അപ്പോൾ ഇവിടെയും ഈ പറഞ്ഞ പോലെ കുറച്ച് multiple price action points historical ചാർട്ടിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തു മുകളിലേക്ക് മാർക്കറ്റ് പോയി. അതിനുശേഷം വീണ്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരു റിവേഴ്സൽ എൻട്രി അവിടുന്ന് പ്ലാൻ ചെയ്യാവുന്നതാണ്. പ്രോബബിലിറ്റി അത് വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല, മറിച്ച് അവിടെ നിന്നും ഈ ഒരു ഓർഡർ ബ്ലോക്ക് പിന്നെ മുകളിലേക്ക് വന്നപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ one point eight seven percentage ഇല്ലെങ്കിൽ ഒരു ടു പെർസെൻറ്റേജിൻ്റെ മൂവ് അവിടുന്ന് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് അവിടുന്ന് പോലും one is to two sorry one is to four risk reward കൊടുക്കുന്ന ഒരു ട്രേഡ്, നല്ലൊരു ട്രേഡ് അവിടുന്ന് പോലും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയ മനസ്സിലാക്കിയ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് പഠിച്ചാലും അതുമായിട്ട് നമ്മളൊന്ന് ഇഴുകിച്ചേരാൻ, നമ്മളതുമായിട്ട് സിങ്കായി വരാൻ കുറച്ച് സമയമെടുക്കും. ആ സമയം നമ്മൾ കൊടുക്കുക എന്നത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ആ സമയം കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ പാലിച്ചോണം, നമ്മൾ നമ്മുടെ സൈക്കോളജി മാനസികാവസ്ഥ കൈവിട്ട് പോകാതെ നോക്കിക്കോണം. അതൊക്കെ മാനസികാവസ്ഥ കൈവിട്ട് പോകാതിരിക്കാനും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മാനസിക നില, ക്ഷമ ഇതെല്ലാം കൃത്യമായി നിലനിർത്താനും നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എന്ന് ചുരുക്കിയാൽ മാത്രം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡെവലപ്പായി വരുന്നതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ ഒരു കോൺഫിഡൻസ്, മറ്റൊന്നും നമുക്ക് ചെയ്യാനില്ല, നമ്മുടെ കഴിവല്ല, ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിസിപ്ലിൻ പാലിച്ചാൽ വിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഷെയറിനകത്ത് ഇല്ലേ ഒരു ഗാംബ്ലിങ്ങിന് പോയാൽ പോലും ഗാംബ്ലിംഗ് ഹൗസ് അവർക്ക് ഒരു മാത്തമാറ്റിക്സ് വെച്ചിട്ടാണ് അവർ വിജയിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പിന്നിലെ വിജയത്തിൻ്റെ അവിഭാജ്യ ഘടകം അതൊരു കണക്കാണ്, ശാസ്ത്രമാണ്, മാത്തമാറ്റിക്സ് ആണ് എന്ന തിരിച്ചറിവ് നമുക്കിവിടെ ഉണ്ടായി വരിക. അതിനുശേഷം നമ്മളതിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട്, ഇപ്പോൾ ലോസ് ആണെങ്കിൽ ലോസ് ഉൾക്കൊണ്ട് ആ ഒരു ട്രേഡിൽ അവസാനിപ്പിക്കുക, വിജയിച്ചെങ്കിൽ ആ ഒരു പ്രോഫിറ്റ് എടുത്തുകൊണ്ട് അന്നത്തെ ട്രേഡ് അവസാനിപ്പിക്കുക. ഇത്രയും ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഇവിടെ വിജയിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അഞ്ച് ദിവസം ലോസ് നമ്മൾ എടുത്തു. ലോസ് എടുത്തപ്പോഴൊക്കെ നമ്മൾ ഡിസിപ്ലിനോടുകൂടെ ഒരൊറ്റ ട്രേഡിൽ അത് നിർത്തി നമുക്ക് കൊടുക്കാവുന്ന ഒരു പോർഷൻ മാത്രമേ നമ്മൾ എല്ലാ ദിവസവും കൊടുത്തിട്ടുള്ളൂ. ഇനി വിൻ ചെയ്ത് രണ്ടേ രണ്ട് ദിവസമേ വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് ദിവസം വിൻ ചെയ്തു എന്ന് പറയുമ്പോൾ ഇനിയൊരു ദിവസം കൂടെ നമുക്ക് വിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ അഞ്ച് ദിവസം ലോസും ഇനി മൂന്ന് ദിവസം വിന്നും അടിച്ചാൽ നമ്മൾ ബാക്ക് ടു സീറോ എത്തും. പിന്നെ ഓരോ പ്രോഫിറ്റും നമ്മൾ വരാൻ പോകുന്നത് നമ്മൾ നല്ല വിജയ ശതമാനത്തിലേക്ക് കയറും. അപ്പോൾ ഈ രീതിയിൽ ഡിസിപ്ലിനോടുകൂടെ ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുത്ത് പോകുന്ന ഒരാൾക്ക് വളരെ വേഗം തിരികെ വരാൻ പറ്റും. നേരെ മറിച്ച് ഈ ലോസ് അടിച്ച ദിവസങ്ങളിലൊക്കെ നമ്മൾ രണ്ടാമതും മൂന്നാമതും ട്രേഡുകൾ എടുത്തിരുന്നെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, തോറ്റു തോറ്റു കഴിഞ്ഞാൽ പിന്നെ മാനസികാവസ്ഥ ഒരു തോറ്റവൻ്റെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ വെച്ചിട്ട് നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ സാധ്യത കൂടുതൽ, പ്രോബബിലിറ്റി കൂടുതൽ വരുന്നത് തോൽക്കാനുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്ക് റിവഞ്ച്, ആ മാനസികാവസ്ഥ മോശമാകുന്നതിനനുസരിച്ച് അവിടെ റിവഞ്ച്, മറ്റ് മാനസികാവസ്ഥ മോശമായ അവസ്ഥകളിലേക്ക് വരുമ്പോൾ നമ്മൾ നമ്പർ ഓഫ് ട്രേഡ് കൂട്ടുമ്പോൾ ഒന്ന് ലോസ് കൂടുന്നുണ്ടാവും, രണ്ട് ചാർജസ് കൂടുന്നുണ്ടാവും. പിന്നീട് കുറേ ദിവസങ്ങളിൽ പ്രോഫിറ്റ് അടിച്ചാൽ പോലും ഈ കൊടുത്ത ചാർജ് തിരിച്ചു പിടിക്കാനുള്ളത് പോലും നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പലവിധ പ്രശ്നങ്ങളാണ്. നേരെ മറിച്ച് ഒരേ ഒരു ട്രേഡ് എടുക്കുന്നുള്ളൂ ഇപ്പോഴെന്നത് കൊണ്ടാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇരുന്നൂറ് ദിവസം നൂറ്റി തൊണ്ണൂറ്റേഴ് ദിവസം നമ്മൾ ട്രേഡ് ചെയ്തപ്പോൾ നമ്മൾ കണ്ടു മൾട്ടിപ്പിൾ ട്രേഡ് എടുത്തതാണ്. അതായത് നിങ്ങൾക്ക് പഠിക്കാൻ നല്ലൊരു ഉദാഹരണമായിരുന്നു കഴിഞ്ഞ മാസം, മാർച്ച് മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മൾട്ടിപ്പിൾ ട്രേഡുകൾ എടുത്തതും അതുപോലെ തെറ്റായ രീതികളിൽ എന്തൊക്കെ ചെയ്യാം. ഇവിടെയൊക്കെ നമ്മൾ പ്രോഫിറ്റ് എടുത്തപ്പോൾ ആ ട്രയൽ ചെയ്തു, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രയൽ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം നമുക്ക് നല്ല നഷ്ടം സംഭവിച്ചാൽ, അപ്പോൾ ഒരു ട്രേഡർ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായി നിങ്ങൾക്ക് പഠിക്കാമായിരുന്ന ഒരു മാസമാണ് കഴിഞ്ഞ ഒരു മാസം കടന്നു പോയത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ അത് മനസ്സിലാക്കണമെങ്കിൽ ആ ദിവസങ്ങളിലെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് ഒരു ട്രേഡർ തോറ്റു പോകുന്നത്, കഴിവ് കൊണ്ടല്ല ഒരു ട്രേഡറും വിജയിക്കുന്നത്, മറിച്ച് ഡിസിപ്ലിൻ കൊണ്ടാണ് എന്നത് ഈ ഒരൊറ്റ മാസത്തെ വീഡിയോ കാണുന്ന ഒരാൾക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാവേണ്ടതാണ്. ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ ലോസാണ് നമ്മൾ ആ ഒരൊറ്റ മാസം എടുത്തത്. റൂൾസ് എല്ലാം ഇവിടെ വയലേറ്റ് ചെയ്തു. അതിന് മുന്നത്തെ മാസങ്ങളിൽ നമുക്ക് കാണാം ഏഴ് ശതമാനം പ്രോഫിറ്റ്, പതിനാല് ശതമാനം പ്രോഫിറ്റ്, പതിനൊന്ന് ശതമാനം പ്രോഫിറ്റ്, ഇവിടെ break even, just break even, ഈ രീതിയിലൊക്കെ. അപ്പോൾ fifty five percent win ratio, ഇവിടെ fifty seven percent win ratio, ഇവിടെ forty two percent win ratio, ഇവിടെ ഫോർട്ടി പെർസെൻറ്റേജ് മാത്രം വിൻ റേഷ്യോ കിട്ടുമ്പോൾ പോലും സെവൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് നമുക്കവിടെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഒരു ദിവസം നമ്മൾ വൺ is to വണ്ണേ risk reward എടുത്തിട്ടുള്ളൂ. പക്ഷേ ആ രീതിയിലല്ല നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. വൺ is to to അല്ലാതെ അതിൽ കുറഞ്ഞൊരു റിസ്ക് റിവാർഡ് എടുക്കേണ്ട കാര്യമില്ല, ബ്രേക്ക് ഈവനിൽ എക്സിറ്റ് എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മൾ ഇത് ബ്രേക്ക് ഈവൻ എക്സിറ്റ് ആണ്, ഇത് ബ്രേക്ക് ഈവൻ എക്സിറ്റ് ആണ്.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടിട്ടാണ് ഈ പ്രോഫിറ്റ് ഇനിയും കയറാമായിരുന്നത് കയറാതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ജേണൽ എഴുതി വെച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ രണ്ട് രണ്ടര കൊല്ലക്കാലം ജേണലൊന്നും എഴുതുന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇന്ന് തന്നെ ജേണൽ എഴുതി തുടങ്ങുക. അപ്പോൾ മാത്രമേ എന്തുകൊണ്ട് മുന്നിലേക്ക് നമ്മൾ പോകുന്നില്ല എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഒപ്പം തന്നെ ഒരു ദിവസം ഒരു ട്രേഡ്. അപ്പോൾ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട നിസ്സാരമായ കുറച്ച് കാര്യങ്ങളാണ്. ജേണൽ എഴുതി തുടങ്ങുക, ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക, കൂടുതൽ ട്രേഡ് എടുക്കാതിരിക്കുക. പിന്നെ ഒരേ ഒരു സ്ട്രാറ്റജി, അത് ഏത് സ്ട്രാറ്റജി ആയിക്കോട്ടെ, ഒരേ ഒരു സ്ട്രാറ്റജി തന്നെ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ risk reward minimum one is to two, one is to ടുവിന് താഴെ ഒരു എക്സിറ്റ് ഇല്ലേ ടാർഗറ്റ് നമ്മൾ എടുക്കാൻ പാടില്ല. പൊസിഷൻ സൈസിങ്, അപ്പോൾ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള പൊസിഷൻ സൈസിങ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്യാപിറ്റൽ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഒരു ട്രേഡിൽ അലോക്കേറ്റ് ചെയ്യത്തുള്ളൂ. ആ ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ ഫൈവ് ടൈംസ് ലിവറേജ് നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുണ്ടായിരുന്നത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.